ശിവൻ എന്ന പരമാർത്ഥ സത്യത്തെ ഒരിക്കലെങ്കിലും അറിഞ്ഞിട്ടുള്ളവർ ചിദംബരത്തെത്താൻ ആഗ്രഹിക്കാതിരിക്കുമോ? ആ മഹാഭാഗ്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ചിദംബരം ക്ഷേത്രത്തിലെ നാല് പ്രധാന ഗോപുരങ്ങൾ നാൽവറുകളായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് പ്രധാന ശൈവ സന്യാസികളായ അപ്പർ, തിരുജ്ഞാന സംബന്ധർ, സുന്ദരർ, മാണിക്യവാചകർ, ഈ നാല് പേരാണ് നാല് ഗോപുരങ്ങളായി മാറിയത് എന്നാണ്. അതിൽ മാണിക്യവാചകരാണ് കിഴക്കേ ഗോപുരമായി നിലകൊള്ളുന്നത്. അങ്ങനെ ശൈവ സന്യാസിമാർ തന്നെ സ്വയം ഗോപുരമായി മാറിയ മഹാക്ഷേത്രമാണ് ചിദംബരം. ചിത്തരമ്പലം എന്നറിയപ്പെടുന്ന ഇവിടെ നടരാജൻ നിലകൊള്ളുന്നത് തന്നെ അമ്പലക്കൂത്തൻ എന്നുള്ള പേരിലാണ്. ഇവിടെ ദക്ഷിണാമൂർത്തി ഭാവത്തിന് പ്രാധാന്യമുണ്ട്. എത്രയെത്ര വിശേഷങ്ങളാണ് ഈ ക്ഷേത്രഭൂമിക്കുള്ളതെന്നറിയും. പറഞ്ഞാൽ തീരാനാകാത്ത അത്രയും വിശേഷങ്ങൾ. ഈ ക്ഷേത്രഭൂമിയിൽ നിൽക്കുവാനാകുന്ന മഹാപുണ്യത്തെ അറിഞ്ഞുകൊണ്ട് ആ ചില നിമിഷങ്ങളെ, ആ ചില പുണ്യത്തെ നമുക്ക് പങ്കുവയ്ക്കാൻ ശ്രമിക്കാം എന്ന്. ചിത്തരമ്പലം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സ് മാറുന്ന ഒരു അനുഭൂതിയാണ് ഉണ്ടാവുന്നത്. ഈ മനസ്സിനെ തന്നെ ആ ഒരു വേറൊരു നൃത്തത്തിന്റെ ലയത്തിലേക്ക് കൊണ്ടുപോകും ഭഗവാൻ നടരാജൻ. നടരാജമൂർത്തി, ശിവകാമി അമ്പാൾ, അതുപോലെ തന്നെ സ്ഫടികലിംഗം. സ്ഫടികലിംഗത്തെ ഇവിടെ ചന്ദ്രമൗലീശ്വരൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ രത്നസഭാപതി എന്നിങ്ങനെ നിരവധി മൂർത്തികളും ചിദംബര രഹസ്യവും നിറഞ്ഞു നിൽക്കുന്ന ആ നാലമ്പലം. അതിന്റെ രഹസ്യത്തെ നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനേ ആവുള്ളൂ. കാഴ്ചകൾ നമ്മളുടെ നേരിട്ട് കണ്ണുകൾക്ക് മാത്രം കാണുവാനുള്ളതാണ്. അകത്തെ സഭ ചിത്തർസഭ എന്നാണ്, അത് ചിത്തസഭ എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാന ശ്രീകോവിലിരിക്കുന്നത് ഹൃദയ സമാനമായ സഭയും അതിന് തൊട്ടരികിലായിട്ട് കനകസഭയുമുണ്ട്. എന്നാൽ നടരാജൻ നൃത്തമാടിയ സഭ നൃത്തസഭയാണ്. നൃത്തസഭ കാണേണ്ടത് തന്നെയാണ്. നിരവധി ചെറിയ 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 ശില്പങ്ങളോട് കൂടിയിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള നൃത്തസഭ. ഈ നൃത്തസഭയിൽ ഊർദ്ധതാണ്ഡവമാടുന്ന മൂർത്തിയുടെ ചിത്രവും വെച്ചിട്ടുണ്ട്. മാത്രമല്ല പ്രദോഷ ശിവന്റെ മനോഹരമായ ഒരു ചിത്രം നമുക്കിവിടെ കാണാനാകും. നന്ദിയുടെ കൊമ്പുകൾക്ക് നടുവിൽ നിന്ന് നൃത്തം ചെയ്യുന്ന മഹാദേവനെയാണ് പ്രദോഷ ശിവൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. നന്ദിയുടെ കൊമ്പുകൾക്കിടയിൽ നൃത്തം ചെയ്യുന്ന മഹാദേവൻ. ആ നൃത്തം ചെയ്യുന്ന മഹാദേവനെ, ആ നൃത്തത്തിന് ശരിക്കും പറഞ്ഞാല് മിഴാവ് വായിക്കുന്ന ആ, മഹാവിഷ്ണുവിനെ, അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള സാന്നിധ്യങ്ങളെ നമുക്ക് ധാരാളമായി കാണുവാനാകുന്ന ക്ഷേത്രം. ഊർദ്ധ താണ്ഡവ മൂർത്തിയുടെ താണ്ഡവം നടന്നതും ആനന്ദ താണ്ഡവം നടന്നതുമായ നൃത്തസഭ. ഇവിടുത്തെ അഞ്ച് സഭകളിൽ പ്രധാനപ്പെട്ട സഭയാണ് നൃത്തസഭ. ഇങ്ങനെ ചിദംബരത്തിന്റെ ഓരോ കാഴ്ചകളിലുമുണ്ട് പ്രത്യേകതകൾ. ചിദംബരം ശരിക്കും ഒരു കാഴ്ചാവിസ്മയം തന്നെയാണ്. എത്ര തവണ വന്നാലും പിന്നെയും പിന്നെയും പുതുതായി എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. എത്ര കണ്ടാലും മതിയാകാത്തൊരു മൂർത്തി സാന്നിധ്യമാണ് ഇവിടെ ഉള്ളത്. ചിദംബരത്തെ രാത്രി കാലങ്ങൾക്കൊരു സവിശേഷതയാണ്. ചിദംബരത്തെ രാത്രി ഭഗവാനെ പള്ളി ഉറക്കാൻ പോകുന്ന ആ ഒരു ചടങ്ങുകളുണ്ട്. അതൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ വിശേഷമാണ്. പിന്നെ ചിദംബര രഹസ്യം, ഇടയ്ക്കിടയ്ക്കുള്ള രഹസ്യ പൂജകൾ, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള അഭിഷേകങ്ങൾ, ഇതൊക്കെയും വിശേഷമാണ്. ചിദംബരത്തെ കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ കമന്റ് കമന്റിലും ഡിസ്ക്രിപ്ഷനിലുമായിട്ട് അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ചിദംബരത്തെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും കാണണം എന്നുള്ളവർക്ക് അത് കാണാം. ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് ശിവഗംഗയ്ക്ക് മുന്നിലാണ്. ശിവഗംഗ എന്നാണ് ഈ തീർത്ഥം അറിയപ്പെടുന്നത്. ഭഗവാൻ ആറാടുന്ന തീർത്ഥമാണിത്, വിശേഷമായ തീർത്ഥം.
ഈ ഒരു തീർത്ഥക്കുളത്തിന് കരയിലായിട്ട് ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ശിവകാമി അമ്മാളുടെ ക്ഷേത്രം, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ആ, ശിവനും വിഷ്ണുവിനും അതുപോലെ തന്നെ ശക്തിക്കും ഒരുപോലെ ആരാധനാലയങ്ങളുള്ള ക്ഷേത്രമാണ് ഇവിടെ. ശരിക്കും നമ്മൾ അകത്ത് പ്രധാന നാലമ്പലത്തിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഗോവിന്ദരാജ പെരുമാൾ എന്നൊരു മൂർത്തി തന്നെ ഇരിപ്പുണ്ട്. ഗോവിന്ദരാജ പെരുമാൾ ശരിക്കും ശയന വിഷ്ണുവാണ്. മുൻപ് ഇങ്ങനെ ഒരു വിഗ്രഹം ഇവിടെ ഉണ്ടായിരുന്നെന്നും അത് കുലോത്തുങ്ക ചോളന്റെ കാലത്ത് കടലിലേക്ക് എറിഞ്ഞതെന്നും അവിടെ നിന്നുള്ള ആ വിഗ്രഹമാണ് ഇന്ന് തിരുപ്പതിയിൽ ഇരിക്കുന്നതെന്നൊക്കെ ചരിത്രമുണ്ട്. ഏതായാലും ഇവിടെ നമുക്ക് ശയന വിഷ്ണുവിനെ ദർശിക്കാം, നടരാജനെ ദർശിക്കാം, ശിവലിംഗത്തെ മൂലത്തേവർ എന്നറിയുന്ന ശിവലിംഗത്തെ ദർശിക്കാം. ശരിക്കും ഈ മൂലത്തേവർ എന്നറിയുന്നത് പതഞ്ജലി മുനിയും വ്യാഘ്രപാദ മുനിയും ഉപാസിച്ച ശിവലിംഗമാണ്. ആ ശിവലിംഗത്തിന് മുന്നിലായിരുന്നു മോക്ഷയുടെ ഇത്തവണത്തെ യാത്രയിൽ ആകാശ പൂജ നടത്തിയത്. ആകാശത്തെ അറിഞ്ഞുകൊണ്ട്, ആകാശത്തിന്റെ ഉണർവുകളെ അറിഞ്ഞുകൊണ്ട് പുഷ്പം സമർപ്പിച്ചുകൊണ്ടുള്ള പൂജ നടത്തിയത് അവിടെ വെച്ചിട്ടാണ്. അതൊരു പ്രത്യേകമായ അനുഭൂതിയായിരുന്നു. ചിദംബരം ക്ഷേത്രത്തിന്റെ അത്ഭുതങ്ങളെ കാണുമ്പോൾ ഇവിടെ ചിത്രഗുപ്തന് സന്നിധിയുണ്ട് എന്നുള്ളതൊരു സവിശേഷതയാണ്. കാലന്റെ, യമരാജന്റെ കണക്ക് സൂക്ഷിക്കുന്ന, ആരൊക്കെ എപ്പോൾ മരിക്കണമെന്ന് തീരുമാനിക്കുന്ന ആ കണക്ക് പുസ്തകം സൂക്ഷിക്കുന്ന, ആരൊക്കെ എന്തൊക്കെ കർമ്മങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്ന കണക്ക് പുസ്തകം സൂക്ഷിക്കുന്ന ചിത്രഗുപ്തന് ആരാധനയുള്ള അല്ലെങ്കിൽ ചിത്രഗുപ്തന്റെ വിഗ്രഹം കുടികൊള്ളുന്ന ക്ഷേത്രം കൂടിയാണ് ചിദംബരം എന്നത് ഒരു വലിയ പ്രത്യേകതയാണ്. ഇത് കൂടാതെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോ നമ്മൾ ഈ യാത്രകൾ നടത്തുമ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങൾ സൗത്ത് ഇന്ത്യയിലൂടെ ആയാലും നോർത്ത് ഇന്ത്യയിലൂടെ ആയാലും യാത്ര നടത്തുമ്പോൾ അധികം ക്ഷേത്രങ്ങളിലും വിദേശികൾ ധാരാളമായി വരുന്നത് കാണാം. അവരുടെ രാജ്യം ചോദിക്കുമ്പോൾ റഷ്യ എന്നാണ് പറയാ. ഇത്തവണ ചിദംബരത്ത് വന്നപ്പോഴും കണ്ടു ഇവിടെ രുദ്രപൂജ നടത്തുന്ന റഷ്യക്കാരെ. അവര് ക്ഷേത്രത്തിന്റെ മുന്നിൽ തന്നെ ഇരുന്ന് അതിന്റെ വിദ്യാമണ്ണമുള്ള വസ്ത്രധാരണമൊക്കെ നടത്തി പൂജ നടത്തുന്ന കാഴ്ചയും കാണാൻ പറ്റി. ഇങ്ങനെ ലോകം മുഴുവനും ഭാരതത്തെ ശ്രദ്ധിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏത് ക്ഷേത്രത്തിൽ പോയാലും, ഇപ്പോൾ ശ്രീരംഗത്തായാലും അതുപോലെ തന്നെ ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടെയൊക്കെ തുല്യ പ്രാധാന്യത്തോടു കൂടി വിഷ്ണുവാണ് പ്രധാന മൂർത്തിയെങ്കിൽ മഹാദേവനെ ആരാധിക്കുന്നത് കാണാം. മഹാദേവനാണ് പ്രധാന മൂർത്തിയെങ്കിൽ മഹാവിഷ്ണുവിനെ ഉപാസിക്കുന്നത് കാണാം. നമ്മൾ മനുഷ്യർക്കിടയിൽ മാത്രമാണ് ഈശ്വരന്മാരുടെ പേര് പറഞ്ഞ് വേർതിരിവുകളും തമ്മിൽ തല്ലും ഒക്കെ. പക്ഷേ ഈശ്വരന്മാർ എപ്പോഴും ആ പരബ്രഹ്മ സ്വരൂപത്തിന്റെ ഏകഭാവത്തിൽ നിലകൊള്ളുന്നു എന്ന് ഇവിടെ ചിദംബരത്തിന്റെ ശ്രീകോവിലും നമുക്ക് കാണിച്ചു തരും. നടരാജമൂർത്തി അത്രയ്ക്ക് നിറഞ്ഞ ചിത്തത്തോടു കൂടി നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ ഗോവിന്ദരാജ പെരുമാൾ, മഹാവിഷ്ണു, അതുപോലെ പുണ്ടരീകത്തായാൾ എന്ന ലക്ഷ്മി, ശിവകാമി അമ്മാൾ എന്ന ശ്രീപാർവതി എല്ലാം അനുഗ്രഹഭാവത്തിലാണ് ചിദംബരത്തുള്ളത്. ചിദംബരം ക്ഷേത്രത്തിൽ നമുക്ക് ശിവഗംഗയ്ക്ക് അല്ലെങ്കിൽ ആ ക്ഷേത്രക്കുളത്തിന് അരികിലായി ശിവകാമി അമ്മാളുടെ ശ്രീകോവിലിനും അരികിലായിട്ട് ഒരു തൂണിങ്ങനെ കാണാം. ഈ തൂണിനൊരു പ്രത്യേകതയുണ്ട്. അതായത് പല ദേശങ്ങളിൽ നിന്ന് യാത്ര ചെയ്താണല്ലോ പണ്ടൊക്കെ ആൾക്കാർ എത്തിക്കൊണ്ടിരുന്നത്. ഈ ചിദംബരം ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ പൂജകൾക്കൊന്നും കൃത്യമായ ഒരു സമയം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ നട അടച്ചു പോയിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മൂർത്തിയെ കാണാതെ, നടരാജനെ കാണാതെ പറ്റാതെ വിഷമിക്കുന്നവര് അഥവാ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവിടെ കണ്ടില്ലെങ്കിലും വിഷമിക്കേണ്ടതില്ല. ഇവിടെ വന്ന് ഈ തൂണിനെ ഒന്ന് ചുറ്റി നാല് ഗോപുരങ്ങളും കണ്ടാൽ മതി. ഇപ്പൊ ഇവിടെ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഈ ഗോപുരം കാണാൻ പറ്റും.
പടിഞ്ഞാറേ ഗോപുരം. പടിഞ്ഞാറേ ഗോപുരം കണ്ട് വലം വെച്ച് വരുമ്പോൾ നമുക്ക് വടക്കേ ഗോപുരം കാണാം. വടക്കേ ഗോപുരം കണ്ട് കിഴക്കേ ഗോപുരം, കിഴക്കേ ഗോപുരവും തെക്കേ ഗോപുരവും കാണാൻ പറ്റും. പിന്നെ എല്ലാ ഗോപുരങ്ങളും കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. തെക്കേ ഗോപുരത്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാല് ഭഗവാൻ ഇരിക്കുന്നത് അല്ലാതെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കിഴക്കോട്ട് നോക്കിയിട്ട് തന്നെയാണെങ്കിലും ശ്രീകോവിലിന്റെ പ്രധാന നടയിലേക്ക് നമ്മൾ നാലമ്പലത്തിലേക്ക് എത്താനുള്ള പ്രധാന വാതിൽ തെക്ക് ഭാഗത്താണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ചിദംബരത്തെത്തുന്ന ഒരാൾക്ക് മൃത്യുഭയം ഒരിക്കലും ഉണ്ടാവരുത്. മൃത്യുഭയം പൂർണ്ണമായും മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തെക്ക് വശത്തുള്ള ഗോപുരത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ മോക്ഷയുടെ യാത്ര യാത്രികരിൽ ഒരാളായ അനിതാജിക്ക് തന്റെ കലാസമർപ്പണം അവിടെ വെച്ച് നടത്താനും ഒക്കെ സാധിച്ചു. നടരാജൻ നൃത്തത്തിന്റെ മൂർത്തി കൂടിയാണല്ലോ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭൂതികൾ നൽകിയ ക്ഷേത്രം. ഇവിടെ ദർശിച്ച ഓരോരുത്തരും, നമ്മളുടെ ഒപ്പം വന്നവരെന്നല്ല, എല്ലാവർക്കും ഒരു പ്രത്യേകമായ ആനന്ദം നൽകിയ ക്ഷേത്രമാണ് ചിത്തരമ്പലം എന്ന ചിദംബരം.
Moksha, Journey to the Self.